യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധമായ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും മോർണിംഗ് ഡ്യൂവിൻ്റെ മറ്റൊരു പ്രഭാത വചന ധ്യാനത്തിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം നമുക്ക് റോമലേഖനം 8-ാം അധ്യായം 19-ാമത്തെ വാക്യത്തെ ആസ്പദമാക്കിക്കൊണ്ടുള്ള വചനചിന്തകളിലൂടെ കടന്നു പോകാൻ തക്കവണ്ണം ദൈവം നമ്മെ സഹായിച്ചു. ദൈവം നമുക്ക് വേണ്ടി ഒരുക്കുന്നതായ ആ വലിയ മഹത്വത്തെക്കുറിച്ചാണ് നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. എപ്പോഴും ദൈവത്തിൻ്റെ വചനം നമ്മളോട് പറയുന്ന ഒരു കാര്യമുണ്ട്. നമ്മളുടെ പ്രത്യാശ, ദൈവം നമുക്ക് വേണ്ടി ഒരുക്കുന്ന പ്രത്യാശ, നമ്മുടെ പ്രത്യാശ ഈ ഭൂമിയിലല്ല എന്നുള്ളതും നമ്മുടെ പ്രത്യാശ വരുവാനുള്ളതാണെന്നും ദൈവത്തിൻ്റെ വചനം വളരെ വ്യക്തമായി പറയുന്നു. നമ്മൾ കഴിഞ്ഞ ദിവസം ചിന്തിച്ചപ്പോൾ ഉദ്ധരിച്ചതായ ഒരു വേദഭാഗമുണ്ടായിരുന്നല്ലോ. നമ്മൾ ഈ ആയുസ്സിൽ മാത്രം പ്രത്യാശ വെച്ചാൽ സകല മനുഷ്യരിലും വെച്ച് നമ്മൾ അരിഷ്ടന്മാരത്രേ. ഇന്ന് നമുക്കറിയാം, അനേക ആളുകളും നമ്മെ പ്രേരിപ്പിക്കുന്നത്, എൻകറേജ് ചെയ്യുന്നത് ഈ ഭൂമിയിൽ അതിനെ ആസ്വദിച്ച് ജീവിക്കുക എന്നുള്ളതാണ്. നിർഭാഗ്യവശാൽ ചില വചനപ്രസംഗകർ എന്ന് അവകാശപ്പെടുന്ന ആളുകൾ പോലും ദൈവരാജ്യം ഈ ഭൂമിയിലാണ് എന്നുള്ളതും അതുകൊണ്ട് നമ്മൾ ഈ ഭൂമിയെ നന്നായി അനുഭവിച്ച് ജീവിക്കുക എന്നും പഠിപ്പിക്കാറുണ്ട്. പക്ഷേ വിശുദ്ധ വേദപുസ്തകം അങ്ങനെയല്ലല്ലോ നമ്മളെ പഠിപ്പിക്കുന്നത്. വിശുദ്ധ വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുന്നത് ഈ ലോകത്തെ വെറുക്കുവാനും ദൈവരാജ്യത്തെക്കുറിച്ചുള്ള ആ വലിയ പ്രത്യാശയിൽ നമ്മൾ ജീവിക്കുവാനുമാണ്. കർത്താവ് യേശുക്രിസ്തു ഈ ഭൂമിയിലായിരുന്നപ്പോൾ തൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞൊരു കാര്യം ഞാൻ ഇപ്പോൾ ചിന്തിക്കുന്നു. യേശു പറഞ്ഞു, ഇപ്പോൾ തന്നെ ദൈവരാജ്യം നിങ്ങളുടെ ഇടയിൽ ഉണ്ടല്ലോ. യേശു ആ പറഞ്ഞത് ആത്മീയമായ ദൈവരാജ്യത്തെക്കുറിച്ചാണ്. ഇന്ന് കർത്താവ് യേശുക്രിസ്തുവിനെ രക്ഷകനും കർത്താവും ദൈവമായി സ്വീകരിക്കുന്ന ഒരു വ്യക്തി പ്രവേശിക്കുന്നത് ആത്മീയമായ ദൈവരാജ്യത്തിലാണ്. എന്നാൽ അക്ഷരികമായ ദൈവരാജ്യം അത് വരുന്നതേ ഉള്ളൂ. എന്നാൽ ഈ ഭൂമിയിൽ നാം ആയിരിക്കുമ്പോൾ, ആത്മീയമായ ദൈവരാജ്യത്തിൻ്റെ അനുഭവങ്ങളിൽ നാം ജീവിക്കുമ്പോൾ ഈ ലോകത്തെ നമുക്ക് വെറുക്കുവാനും അതേപോലെ തന്നെ ഇന്ന് ഈ ലോകത്തിൽ നമ്മൾ നേരിടുന്നതായ സകല പ്രശ്നങ്ങളുടെ നടുവിൽ ദൈവരാജ്യത്തിൻ്റെ ആ അനുഭവങ്ങൾ നമുക്ക് അനുഭവിക്കുവാനും സാധിക്കും. പലപ്പോഴും ആളുകൾ ഇതേക്കുറിച്ച് ചിന്തിക്കാറില്ല. ഇതിനെക്കുറിച്ച് വിശുദ്ധ ബൈബിൾ എന്തു പറയുന്നു എന്നതിനെക്കുറിച്ച് അവർക്ക് ഒരു ധാരണയുമില്ല. പക്ഷേ വിശുദ്ധ വേദപുസ്തകം നാം പഠിച്ചു വരുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, ഇന്ന് ഈ ഭൂമിയിൽ ആത്മീയമായ ദൈവരാജ്യത്തിൽ ആയിരിക്കുന്ന പ്രിയപ്പെട്ടവർക്ക് ഒരിക്കലും ഈ ലോകത്തെ സ്നേഹിക്കുവാൻ കഴിയത്തില്ല. ഈ ലോകത്തെ അനുഭവിക്കുന്നതിനെക്കുറിച്ചല്ല അവർ ചിന്തിക്കുന്നത്, ഈ ലോകത്തെ അനുഭവിക്കുന്നതിനെക്കുറിച്ചല്ല അവർ പ്രസംഗിക്കുന്നത്. മറിച്ച് അവർ എപ്പോഴും പ്രസംഗിക്കുന്നത് വരുവാനുള്ള ആ നിത്യത, വരുവാനുള്ള തേജസ്, ഇവിടെ നമ്മൾ വായിക്കുന്ന പോലെ നമ്മിൽ വെളിപ്പെടുവാനുള്ള തേജസ്, ഇതിനെക്കുറിച്ചാണ് അവർ ചിന്തിക്കുന്നത്. ഞാൻ ഇപ്പോഴും ഓർക്കുന്നു, പഴയകാലത്തുള്ള ദൈവഭക്തന്മാർ അവരെപ്പോഴും പ്രത്യാശയെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടിരുന്നു. നമ്മൾ സാധാരണയായിട്ട് കേൾക്കുന്ന ഒരു വാക്കുണ്ടല്ലോ, മാറാനാഥ, നമ്മുടെ കർത്താവ് വേഗം വരുന്നു എന്നർത്ഥം വരുന്നതായ വാക്ക് തമ്മിൽ തമ്മിൽ കാണുമ്പോൾ ഗ്രീറ്റ് ചെയ്യാൻ വേണ്ടി അവർ ഉപയോഗിക്കാറുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് ആ വാക്കുപോലും അന്യം നിന്ന് പോയ ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മളെപ്പോഴും ഈ ഭൂമിയെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്നു. ഇവിടെ എങ്ങനെ സുഖേന ജീവിക്കാമെന്നും എങ്ങനെ ഇവിടെ ഒരു ബെറ്റർ ലൈഫ് നമുക്കുണ്ടാക്കിയെടുക്കാമെന്നും നമ്മൾ വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ചിന്തിച്ചു നോക്കുകയാണ്. പല പ്രസംഗങ്ങളും അങ്ങനെയുള്ള പ്രസംഗങ്ങളായി മാറുകയാണ്. പ്രസംഗങ്ങളിലെ ആത്യന്തികമായിട്ടുള്ള പോയിന്റായിട്ട് മാറുന്നത് ഈ ഭൂമിയിലെ ആർഭാട ജീവിതം, സുഖത്തോടുള്ള ജീവിതമാണ്. പക്ഷേ ദൈവത്തിൻ്റെ വചനം എപ്പോഴും നമ്മെ വിരൽ ചൂണ്ടി കാണിക്കുന്നത്, ആത്മീയ ദൈവരാജ്യത്തിലുള്ള ദൈവമക്കളോട് ദൈവത്തിൻ്റെ വചനം പറയുന്നത് നമുക്ക് ലഭിക്കാൻ പോകുന്നതായ ആ സ്വർഗീയ വെളിപ്പാടിനെ കുറിച്ചുള്ളതാണ്. ഇത് നമ്മൾ അതേ ഒരു കാര്യം തന്നെയാണ് വായിച്ച് ധ്യാനിപ്പാൻ ആഗ്രഹിക്കുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ 19-ാമത്തെ വാക്യം വായിച്ചിരുന്നു. ഇന്ന് നമ്മൾ 20-ാമത്തെ വാക്യം വായിക്കുകയാണ്. എന്നാൽ 19-ാമത്തെ വാക്യം കൂടെ വായിച്ചുകൊണ്ട് നമുക്ക് 20-ാമത്തെ വാക്യത്തിലേക്ക് പ്രവേശിക്കാം. സൃഷ്ടി ദൈവപുത്രന്മാരുടെ വെളിപ്പാടിനെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു. സൃഷ്ടി ദ്രവത്വത്തിന്റെ ദാസ്യത്തിൽ നിന്ന് വിടുതലും ദൈവമക്കളുടെ തേജസ്സാകുന്ന സ്വാതന്ത്ര്യവും പ്രാപിക്കും എന്നുള്ള ആശയോടെ മായയ്ക്ക് കീഴ്പ്പെട്ടിരിക്കുന്നു. 21-ാമത്തെ വാക്യം, മനഃപൂർവ്വമായിട്ടല്ല, അതിനെ കീഴ്പ്പെടുത്തിയവന്റെ കൽപ്പന നിമിത്തം അത്രേ. 22-ാമത്തെ വാക്യം, സർവ്വ സൃഷ്ടിയും ഇന്ന് വരെ ഒരേപോലെ ഞെരങ്ങി ഈറ്റുനോവോടിരിക്കുന്നു എന്ന് നാം അറിയുന്നുവല്ലോ. ഉൽപ്പത്തി പുസ്തകത്തിലേക്ക് നമ്മൾ പോകുമ്പോൾ അവിടെയാണ് ഈ വാക്യങ്ങളുടെ എല്ലാം ഒരു അടിസ്ഥാനപരമായ സംഭവം നടക്കുന്നത്. മനുഷ്യൻ പാപം ചെയ്തു. ആദ്യ മനുഷ്യനായ ആദം പാപം ചെയ്തപ്പോൾ മനുഷ്യന്റെ മേൽ ശാപം വന്നതിനോടൊപ്പം തന്നെ മനുഷ്യനു വേണ്ടി സൃഷ്ടിക്കപ്പെട്ടതായി ഈ ഭൂമിയിലുള്ള സകല സൃഷ്ടികളും ശാപത്തിന്റെ കീഴിലായിപ്പോയി. അതേ കാര്യമാണ് ഇവിടെ ധ്വനിപ്പിക്കുന്നത്. ഇവിടെ എന്താ പറയുന്നത്? സൃഷ്ടി ദ്രവത്വത്തിന്റെ ദാസ്യത്തിൽ നിന്ന് വിടുതലും ദൈവമക്കളുടെ തേജസ്സാകുന്ന സ്വാതന്ത്ര്യം പ്രാപിക്കുമെന്നുള്ള ആശയോടെ മായയ്ക്ക് കീഴ്പ്പെട്ടിരിക്കുന്നു. ഇവിടെ സൃഷ്ടി എന്ന് പറയുമ്പോൾ കേവലം മനുഷ്യൻ മാത്രമല്ല, ദൈവത്തിന്റെ സൃഷ്ടിയായിട്ട് ഈ ഭൂമിയിൽ എന്തൊക്കെയുണ്ടോ അത് മുഴുവനും ദ്രവത്വത്തിന്റെ ദാസ്യത്തിലാണെന്ന് വിശുദ്ധ വേദപുസ്തകം പറയുന്നു. അതിനർത്ഥം മനുഷ്യൻ എന്ന പോലെ തന്നെ ഈ സൃഷ്ടിയും മനുഷ്യൻ ചെയ്ത പാപത്തിന്റെ തിക്ത അനുഭവം അനുഭവിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇവിടെ കാണുന്നതായി ചില പ്രധാനപ്പെട്ട പോയിന്റ്സ് ഉണ്ട്. അതാണ് ഞാൻ നിങ്ങളെ ഇന്ന് ചൂണ്ടിക്കാണിക്കുവാൻ ആഗ്രഹിക്കുന്നത്. ഒന്നാമത് ദ്രവത്വത്തിന്റെ ദാസ്യത്വം, അതായത് നശിക്കപ്പെടുന്നു എന്നുള്ളതായ ആ ദാസ്യത്വം, ആ അടിമത്വം ഇന്ന് സൃഷ്ടിയുടെ മേലുണ്ട്. അതുകൊണ്ട് സൃഷ്ടി ആഗ്രഹിക്കുന്നത് ഈ ദാസ്യത്തിൽ നിന്നും ഈ അടിമത്തത്തിൽ നിന്നും, അതായത് നശിച്ചു പോകുന്നു എന്നുള്ളതായ ഈ അടിമത്തത്തിൽ നിന്നും ഒരു വിടുതലും അതേപോലെ തന്നെ ദൈവമക്കളുടെ തേജസ്സാകുന്ന സ്വാതന്ത്ര്യം പ്രാപിക്കുമെന്നുള്ള ആശയോടെ മായയ്ക്ക് കീഴ്പ്പെട്ടിരിക്കുന്നു. അവിടെ മായയ്ക്ക് കീഴ്പ്പെട്ടിരിക്കുന്നു എന്നുള്ളതിൻ്റെ ഇംഗ്ലീഷ് പദം ഫ്യൂട്ടിലിറ്റി എന്നൊരു പദമാണ്. അതിനർത്ഥം നിഷ്ഫലതയ്ക്ക് കീഴ്പ്പെട്ടിരിക്കുന്നു.
ഭൂമി ആദ്യം മനുഷ്യന് വിളവ് കൊടുത്തതുപോലെ, ഫലങ്ങൾ കൊടുത്തതുപോലെ അല്ല സൃഷ്ടി ഇന്ന് ഫലം കൊടുക്കുന്നത്. കഴിഞ്ഞ നാളുകളിൽ നമുക്കറിയാം, ഇന്നുള്ളതിനേക്കാൾ കൂടുതൽ ഫലസമൃദ്ധി ഉണ്ടായിരുന്ന ഒരു കാലഘട്ടമായിരുന്നു. പക്ഷെ ഇന്ന് ഭൂമിയിൽ ഒരു സസ്യം നമ്മൾ നട്ടു വളർത്തിയാൽ അതിൻ്റെ ഫലം എന്ന് പറയുന്നത് വളരെയധികം ശോഷിച്ച അനുഭവമാണ്. മനുഷ്യൻ നൽകുന്നതായ ആർട്ടിഫിഷ്യൽ വളം കൊണ്ട് മാത്രമാണ് ഇന്ന് നമുക്ക് ഫലം ലഭിക്കുന്നത്. അതുകൊണ്ട് എന്താ സംഭവിക്കുന്നത്? ഇന്ന് എന്ത് ഭക്ഷിച്ചാലും മനുഷ്യന് രോഗമായിട്ട് മാറുകയാണ്, അത് അസ്വസ്ഥതകളായിട്ട് മാറുകയാണ്. ഇതെല്ലാം തെളിയിക്കുന്നത് ഈ ഭൂമിയിൽ പാപം പെരുകുന്നതോടൊപ്പം തന്നെ ശാപവും പെരുകുന്നുണ്ട്. അതുപോലെ തന്നെ ദ്രവത്വവും കൂടി വരുന്ന ഒരു കാലഘട്ടമാണ്. ഞാൻ ഓർക്കുന്നു, ഇന്നേക്ക് 10-30 വർഷങ്ങൾക്ക് മുമ്പ് ഇന്ന് നിത്യതയിൽ വിശ്രമിക്കുന്ന പാസ്റ്റർ MV Chacko ഈ ഒരു ഭാഗം ശുശ്രൂഷിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെൻ്റ് ഉണ്ട്. അദ്ദേഹം പറഞ്ഞ ഇങ്ങനെയാണ്: ഈ ഭൂമിയെ തൊട്ട് നോക്കിയാൽ നമുക്കറിയാം ഈ ഭൂമിയുടെ ഗ്യാരണ്ടി തീർന്നു എന്നുള്ളത്. കാരണം മനുഷ്യൻ പാപം ചെയ്ത അന്ന് മുതൽ തന്നെ ഈ സൃഷ്ടിയും ദ്രവത്വത്തിൻ്റെ ദാസ്യത്തിലേക്ക് പിടിക്കപ്പെട്ടു പോയി. ഇന്ന് പാപം പെരുകുന്ന ഒരു കാലഘട്ടമാണ്. അതുകൊണ്ട് ഈ പാപം പെരുകുന്ന കാലഘട്ടത്തിൽ ഈ സൃഷ്ടിയുടെ ഗുണങ്ങളും കുറഞ്ഞു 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 വരുന്നതായൊരു കാലഘട്ടമാണ്. പക്ഷേ നമുക്കിവിടെ ചിന്തിക്കുവാനുള്ള ഒരു കാര്യമുണ്ട്. സൃഷ്ടി ദൈവമക്കളുടെ വെളിപ്പാടിന് വേണ്ടി വളരെ ശ്രദ്ധയോടുകൂടെ കാത്തിരിക്കുന്നു. ദൈവമക്കൾ തേജസ്സിൽ വെളിപ്പെടുമ്പോൾ സൃഷ്ടിക്കും വ്യത്യാസം വരും. അതാണ് നമ്മൾ കഴിഞ്ഞ ദിവസത്തെ ധ്യാനത്തിങ്കൽ യെശയ്യാ പ്രവചനത്തിൽ വായിച്ചത്. സഹസ്രാബ്ദ വാഴ്ചയിൽ സംഭവിക്കാൻ പോകുന്ന സൃഷ്ടികൾ തമ്മിലുള്ള സ്നേഹബന്ധം, പരസ്പര ബന്ധം, അവയുടെ ഊഷ്മളതയെക്കുറിച്ചും നമുക്ക് വായിപ്പാൻ കഴിഞ്ഞല്ലോ. മറ്റൊരു വേദഭാഗം കൂടെ ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നു. യെശയ്യാവ് 25:6 മുതൽ 8 വരെ, സൈന്യങ്ങളുടെ യഹോവ ഈ പർവ്വതത്തിൽ സകല ജാതികൾക്കും മൃഷ്ടാന്ന ഭോജനങ്ങൾ കൊണ്ടും പട്ടൂറിയ വീഞ്ഞുകൊണ്ടും ഒരു വിരുന്ന് കഴിക്കും. മേദസ്സ് നിറഞ്ഞ മൃഷ്ടഭോജനങ്ങൾ കൊണ്ടും മട്ടുനീക്കി തെളിച്ചെടുത്ത വീഞ്ഞും കൊണ്ടുള്ള വിരുന്നു തന്നെ. സകല വംശങ്ങൾക്കുമുള്ള മൂടുപടവും സകല ജാതികളുടെ മേൽ കിടക്കുന്ന മറവും അവൻ ഈ പർവ്വതത്തിൽ വെച്ച് നശിപ്പിച്ചു കളയും. അവൻ മരണത്തെ സദാകാലത്തേക്ക് നീക്കിക്കളയും. യഹോവയായ കർത്താവ് സകല മുഖങ്ങളിൽ നിന്നും കണ്ണുനീർ തുടയ്ക്കുകയും തന്റെ ജനത്തിന് നിന്ന് സകല ഭൂമിയിൽ നിന്ന് നീക്കിക്കളയുകയും ചെയ്യും. യഹോവയല്ലോ അരുളി ചെയ്യുന്നത്. നോക്കണേ, ഇന്ന് മനുഷ്യൻ എത്രത്തോളം കൗൺസിലിംഗ് കൊടുത്താലും എത്രത്തോളം ആലോചന കൊടുത്താലും നിന്ന് മാറിയില്ല. എത്രത്തോളം വലിയ ഭരണപരിഷ്കാരങ്ങൾ കൊണ്ടുവന്നാലും മനുഷ്യൻ്റെ പ്രശ്നങ്ങൾക്ക് ഒരിക്കലും മാറ്റം വരികയില്ല. നമുക്കറിയാം, ഓരോരോ കാലഘട്ടത്തിൽ എഴുന്നേറ്റ് വരുന്നതായി സർക്കാരുകൾ മോഹനസുന്ദര വാഗ്ദാനങ്ങളൊക്കെ കൊടുക്കുന്നുണ്ടെങ്കിലും അതൊന്നും ജനത്തിനിടയിൽ പ്രതിഫലിക്കുന്നില്ല. കാര്യങ്ങൾ കൂടുതൽ വഷളാകുന്ന അനുഭവങ്ങളാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. പക്ഷേ വിശുദ്ധ വേദപുസ്തകത്തിൽ നമുക്ക് തരുന്നതായ ഉറപ്പ് എന്ന് പറയുന്നത്, ദൈവപുത്രന്മാരുടെ വെളിപ്പാട് സംഭവിച്ചു കഴിയുമ്പോൾ, അതായത് കർത്താവ് യേശുക്രിസ്തുവിൻ്റെ വരവ് സംഭവിച്ചു കഴിയുമ്പോൾ ഈ ഭൂമിയിൽ നടക്കുന്ന വലിയ മാറ്റങ്ങളെക്കുറിച്ചാണ് വിശുദ്ധ വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുന്നത്. ഇതാണ് നമുക്ക് ലഭിക്കാൻ പോകുന്ന ആ തേജസ് എന്ന് പറയുന്നത്. അതിനുവേണ്ടിയാണ് ഞാൻ ഇത്രയും കാര്യങ്ങൾ നിങ്ങളോട് സംസാരിക്കുന്നത്. അതുകൊണ്ട് നമ്മളിവിടെ വായിച്ച പ്രധാനപ്പെട്ട കാര്യം, സർവ്വ സൃഷ്ടിയും മായയ്ക്ക് കീഴ്പ്പെട്ടിരിക്കുന്നു. അതായത് ഫ്യൂട്ടിലിറ്റിക്ക്, നിഷ്ഫലതയ്ക്ക് കീഴ്പ്പെട്ടിരിക്കുക. 21-ാം വാക്യം ഇങ്ങനെ വായിക്കുന്നു, മനഃപൂർവമായിട്ടല്ല, അതിനെ കീഴ്പ്പെടുത്തിയവന്റെ കൽപ്പന നിമിത്തമത്രേ. അതായത് സകല സൃഷ്ടിയെയും കീഴ്പ്പെടുത്തിയവനെന്ന് പറയുന്നത് കർത്താവ് യേശു ക്രിസ്തുവാണ്. സകലത്തിനും അവനെ അധികാരിയാക്കി വെച്ചു, സകലവും അവനെ കീഴ്പ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് ഈ സൃഷ്ടി മുഴുവനും കീഴ്പ്പെടുത്തിയത് കർത്താവ് യേശു ക്രിസ്തുവാണ്. അതുകൊണ്ട് അവൻ്റെ കൽപ്പനയാലാണ് ഇത് കീഴ്പ്പെടുത്തപ്പെട്ടിരിക്കുന്നത്. 22-ാമത്തെ വാക്യം, സർവ്വസൃഷ്ടിയും ഇന്നുവരെ ഒരുപോലെ ഞരങ്ങി ഈറ്റുനോവോടിരിക്കുന്നു എന്ന് നാം അറിയുന്നുവല്ലോ. ഇവിടെ ഈറ്റുനോവെന്ന് പറയുന്നത് പ്രസവ വേദനയെക്കുറിച്ചാണ് പറയുന്നത്. രണ്ട് പ്രധാനപ്പെട്ട വേദനകൾ മനുഷ്യൻ്റെ ജീവിതത്തിലുണ്ട്. ഒന്ന് മരണവേദനയും പ്രസവ വേദനയും. മരണവേദന നമുക്ക് സന്തോഷത്തിൻ്റെ ഒരു വേദനയല്ല. എന്നാൽ പ്രസവ വേദന അല്ലെങ്കിൽ ഈറ്റുനോവ് എന്ന് പറയുന്നത് സന്തോഷത്തിൻ്റെ ഒരു വേദനയാണ്. കൊടിയ വേദന നമുക്ക് അനുഭവിക്കാൻ കഴിയുന്നുവെങ്കിലും നമുക്ക് ലഭിക്കാൻ പോകുന്ന ആ സന്തോഷം ഓർക്കുമ്പോൾ ആ വേദന നിസ്സാരമായി കാണുവാനുള്ള ആ പ്രാപ്തി ദൈവം നമുക്ക് തരുന്നു. ഇവിടെ സൃഷ്ടിക്കുള്ള വേദന എന്താണെന്ന് പറയുന്നുണ്ട്. അത് ബർത്ത് പാങ്സ് ആണ്, അത് പ്രസവ വേദനയാണ്. അതിൻ്റെ അർത്ഥം ഇന്ന് നമ്മൾ വേദനപ്പെടുന്നുണ്ടെങ്കിൽ ആ വേദന സന്തോഷത്തിൻ്റെ വേദനയാണ്. ഇന്ന് ഈ ഭൂമിയിൽ നിങ്ങൾക്ക് കഷ്ടതയുണ്ടെങ്കിൽ, കണ്ണുനീരുണ്ടെങ്കിൽ, നിങ്ങളുടെ ഭവനത്തിലാകട്ടെ, നിങ്ങളുടെ ദേശത്തിലാകട്ടെ, ചർച്ചക്കാരുടെ ഇടയിലാകട്ടെ, നിങ്ങൾക്ക് വേദനയും കണ്ണുനീരും പ്രയാസവും മാത്രമാണുള്ളതെങ്കിൽ പ്രിയമുള്ളവരെ, ലഭിക്കാൻ പോകുന്ന ആ തേജസ്സിനെക്കുറിച്ച് ഓർക്കുമ്പോൾ ഒരു ഗർഭിണിയായ സ്ത്രീയെ താൻ അനുഭവിക്കുന്ന പ്രസവവേദന തനിക്ക് ലഭിക്കാൻ പോകുന്ന സന്തോഷത്തിൻ്റെ മുമ്പിൽ വഴിമാറുമ്പോൾ, അതേപോലെ തന്നെ നമുക്ക് ലഭിക്കാൻ പോകുന്ന ആ നിത്യ തേജസ്സിനെക്കുറിച്ചുള്ള ചിന്ത, ആ ധാരണ ഇന്ന് ഈ ഭൂമിയിൽ നമ്മൾ അനുഭവിക്കുന്ന എല്ലാ വേദനകളെയും മറക്കുവാനിടയായിത്തീരും. ഇന്ന് ഈ ഒരു കൃപയിലേക്ക് വരുവാൻ തക്കോണം ദൈവം നമ്മെ സഹായിച്ചല്ലോ. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ഈ ഭൂമിയിലല്ല നമ്മുടെ പ്രത്യാശ വയ്ക്കേണ്ടത്. നമ്മുടെ പ്രത്യാശ മുഴുവനും സ്വർഗത്തിലായിരിക്കണം. നമ്മുടെ മക്കളിലോ നമ്മുടെ കുടുംബത്തിലോ നമ്മുടെ വീട്ടിലോ നമ്മുടെ സ്വത്തിലോ അല്ല നമ്മുടെ പ്രത്യാശ. നമ്മുടെ പ്രത്യാശ വരുവാനുള്ളതാണ്. അത് കർത്താവെങ്കിൽ നമ്മൾ പ്രാപിക്കാൻ പോകുന്നതാണ്. ആ പ്രത്യാശയിലേക്ക് ഇതുവരെ വന്നിട്ടില്ലാത്ത ആരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ ഇന്ന് ഈ ദിവസം കർത്താവ് യേശു ക്രിസ്തുവിനെ ഹൃദയത്തിൽ രക്ഷകനും കർത്താവും ദൈവമായി സ്വീകരിച്ച് ഈ ഒരു ഭാഗ്യപദവിയിലേക്ക് പ്രവേശിക്കുവാൻ ഞാൻ നിങ്ങളെല്ലാവരെയും ആഹ്വാനം ചെയ്യുന്നു. ഒരു നിമിഷം നമുക്ക് ദൈവത്തിൽ പ്രാർത്ഥിക്കാം. സ്വർഗീയപിതാവേ, ഇന്ന് ഞങ്ങളെ കേൾപ്പിച്ച വളരെ മനോഹരമായ സന്ദേശത്തിനായി സ്തോത്രം. ഈ വചനം കേൾക്കുന്ന ഏവരെയും ഞാൻ യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ പ്രത്യാശ ഈ ഭൂമിയിലല്ല, ഞങ്ങളുടെ പ്രത്യാശ സ്വർഗത്തിലാണ്. അതുകൊണ്ട് ഈ ആത്മീയ ദൈവരാജ്യത്തിൽ ഈ ലോകത്തെ വെറുത്തുകൊണ്ട്, ഈ ലോകത്തിലുള്ളതിനെ മുഴുവനും ചപ്പും ചവറെന്നും എണ്ണി വരുവാനിരിക്കുന്ന നിത്യ തേജസ്സിനെ വലിയൊരു ധനമായി കണ്ടുകൊണ്ട് ജീവിപ്പാൻ എന്നെ കേൾക്കുന്ന എല്ലാവരെയും അങ്ങിടയാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി നന്ദി. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ഇന്നത്തെ വേദവചനം നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹപ്രദമായി തീർന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ സ്ക്രീനിൽ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളെ വിളിക്കുക. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Have a nice day. God bless you all.